ദൈവമുൻപാകെ വിശുദ്ധിയുടെ നിറകുടമായിരുന്നവൾ ദൈവമുൻപാകെ ഏറ്റവും ശ്രേഷ്ഠയായി കാണപ്പെട്ടതിനാൽ വിശുദ്ധ കന്യക മർത്തമറിയാം അമ്മ ധന്യയായി തീർന്നിരിക്കുന്നു. ജനനപ്പെരുന്നാൾ, മാതാവിന്റെ ജനനപ്പെരുന്നാളിനെ ആഘോഷിക്കുമ്പോൾ നാമൊക്കെയും പരിശുദ്ധ മാതാവിന്റെ ജീവിതചര്യകളെ പിന്തുടർന്നുകൊണ്ട് സ്വർഗരാജ്യ അനുഭവത്തിന്റെ പങ്കാളികളായി രൂപാന്തരപ്പെടുവാൻ പരിശ്രമിക്കണമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാമൊക്കെയും വിശുദ്ധന്മാരാണ്. എന്നാൽ എന്റെയും നിങ്ങളുടെയും ദൈനംദിന പ്രവൃത്തികൾ മൂലം അശുദ്ധി നമ്മുടെ മേൽ വന്ന് ചേരുകയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞിരിക്കുവാനും സദാ വിശുദ്ധിയോടുകൂടി വിശുദ്ധിയുടെ നിറകുടമായി ദൈവമുൻപാകെ കാണപ്പെടുവാനും തക്കവണ്ണം വിശുദ്ധ ജനമായി രൂപാന്തരപ്പെടുക എന്നുള്ളതാണ് മാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത്. ഇതാ ഞാൻ അവിടുത്തെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറയുവാനും ദൈവ ഇഷ്ടത്തിന് അനുരൂപയായി ദൈവിക പദ്ധതിയുടെ കീഴിൽ നിന്നുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരു വലിയ മനസ്സ്, അതാണ് വിശ്വാസം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവവുമായി സംയോജിക്കുവാൻ തക്കവണ്ണമുള്ള ആ ഒരു ജീവിത രീതി. സകലവും ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു ദൈവമാതാവ്, അതാണ് ഏറ്റവും ഇന്ന് അനിവാര്യമായിട്ടുള്ളത്. ഏത് കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേട്ടാലും അത് നമ്മളുടെ ഉള്ളിൽ മാത്രമായി നിലനിർത്തി ജീവിക്കുന്ന ഒരു വലിയ ജീവിത സംഹിത. അത് പറഞ്ഞു പരത്തിക്കൊണ്ട് നടക്കുവാനുള്ളതല്ല. നല്ലതായാലും ചീത്തയായാലും കേട്ടത് തങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്ഥിതി. നോമ്പ് നോറ്റ് പായസ സദ്യയൊക്കെ കുടിച്ച് വയറ് നിറച്ചു പോകുവാനല്ല, ജീവിതത്തെ ക്രമീകരിക്കുവാനും പരിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതത്തെ അനുകരിക്കുവാനും അങ്ങനെ വിശിഷ്ടമായ ഒരു ജീവിതചര്യയുടെ ഉടമകളായി രൂപാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ മുഖതേജസ്സുള്ളവരായി തീരുവാനും തക്കവണ്ണം നമുക്ക് സാധിക്കണം. അതിന് പരിശുദ്ധ ദൈവമാതാവിന്റെ ഈ ജനനപ്പെരുന്നാൾ ഇടയാകട്ടെ എന്ന് ആശംസിപ്പിക്കുന്നു. ദൈവം നിങ്ങളെയൊക്കെയും വാഴ്ത്തി അനുഗ്രഹിച്ച് സകല നന്മകളാൽ അലങ്കരിച്ച് ദീർഘായുസ്സും സമാധാനവും സന്തോഷവും നൽകി പ്രവൃത്തി വിജയത്താൽ നിലനിൽക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ദൈവം സംരക്ഷിക്കുമാറാകട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭയുടെ വൈദിക ട്രസ്റ്റിയും ഈ പരിശുദ്ധ ദേവാലയത്തിന്റെ വികാരിയുമായിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട റോയി ജോർജ് അച്ഛൻ, സ്നേഹമുള്ള ശമാശന്മാർ, കർത്താവ് യേശുമിശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനം, പരിശുദ്ധ സഭയിൽ ദൈവമാതാവായ വിശുദ്ധ കന്യമർത്തമറിയം അമ്മയുടെ ജനന പെരുന്നാളിനെ ആചരിക്കുവാൻ വേണ്ടി സഭയൊക്കെയും നോമ്പിലും വ്രതാചരണത്തിലും ഒക്കെയും ആയിരിക്കുന്ന സന്ദർഭമാണ്.
ദൈവജനത്തെ ദൈവം സന്ദർശിക്കുവാൻ തിരുവുള്ളമുണ്ടായപ്പോൾ തനിക്ക് ഭൂമിയിൽ ഇറങ്ങി വസിക്കുവാൻ തക്കവണ്ണം വിശുദ്ധിയേറിയ ഒരാലയമായി മറിയാമിനെ തിരഞ്ഞെടുക്കുകയും ദൈവമുൻപാകെ വിശുദ്ധിയുടെ നിറകുടമായിരുന്നവൾ ദൈവമുൻപാകെ ഏറ്റവും ശ്രേഷ്ഠയായി കാണപ്പെട്ടതിനാൽ വിശുദ്ധ കന്യക മർത്തമറിയാം അമ്മ ധന്യയായി തീർന്നിരിക്കും. ജനനപ്പെരുന്നാൾ, മാതാവിന്റെ ജനനപ്പെരുന്നാളിനെ ആഘോഷിക്കുമ്പോൾ നാമൊക്കെയും പരിശുദ്ധ മാതാവിന്റെ ജീവിതചര്യകളെ പിന്തുടർന്നുകൊണ്ട് സ്വർഗരാജ്യ അനുഭവത്തിന്റെ പങ്കാളികളായി രൂപാന്തരപ്പെടുവാൻ പരിശ്രമിക്കണമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് പരിശുദ്ധ ദൈവമാതാവുമായി താതാത്മ്യപ്പെട്ട് വിശുദ്ധയുടെ ജീവിതചര്യകളെ നാം ആചരിക്കുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അവൾ വിശുദ്ധിയുടെ നിറകുടമായിരുന്നു. ബാല്യം മുതൽ ദേവാലയത്തിൽ താമസിച്ച് വൈദികരാൽ വളർത്തപ്പെട്ട് ദൈവരാജ്യത്തിന്റെ അനുഭവത്തെ സ്വായത്തമാക്കി ദൈവിക വചനങ്ങളിൽ കൂടി തന്നെ ജീവിതത്തെ സമർപ്പിച്ച് അവൾ വിശുദ്ധിയുടെ നിറകുടമായി കാണപ്പെട്ടു എന്ന് പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ വിശുദ്ധിയെ സ്വായത്തമാക്കുവാൻ നമുക്കും കഴിയും. എന്തെന്നാൽ രക്ഷിതാവും കർത്താവുമായവന് സഹോദരങ്ങളായി രൂപാന്തരപ്പെട്ട് മാമോദീസ മുങ്ങി വിശുദ്ധാത്മ ചൈതന്യമാകുന്ന മൂറോനാൽ അഭിഷിക്തരായി രക്ഷിതാവിന്റെ ശരീരക്തങ്ങൾ അനുഭവിച്ചുകൊണ്ട് നാം അവനിലും അവൻ നമ്മിലുമായി രൂപാന്തരപ്പെട്ട് നിലനിൽക്കുമ്പോൾ നാമൊക്കെയും വിശുദ്ധന്മാരാണ്. എന്നാൽ എന്റെയും നിങ്ങളുടെയും ദൈനംദിന പ്രവൃത്തികൾ മൂലം അശുദ്ധി നമ്മുടെ മേൽ വന്ന് ചേരുകയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞിരിക്കുവാനും സദാ വിശുദ്ധിയോടുകൂടി വിശുദ്ധിയുടെ നിറകുടമായി ദൈവമുൻപാകെ കാണപ്പെടുവാനും തക്കവണ്ണം വിശുദ്ധ ജനമായി രൂപാന്തരപ്പെടുക എന്നുള്ളതാണ് മാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത്. രണ്ടാമതായി എന്താണ്? സമ്പൂർണമായ വിശ്വാസമാണ് വേണ്ടത്. ദൈവത്തിന്റെ മാലാഖ തന്റെ സന്നിധിയിലേക്ക് വന്ന് നീ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറയുന്ന ബാലിക 13 വയസ്സുകാരിക്ക് അത് സ്വീകരിക്കുവാൻ തക്കവണ്ണമുള്ള വിശ്വാസമുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇതാ ഞാൻ അവിടുത്തെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറയുവാനും ദൈവ ഇഷ്ടത്തിന് അനുരൂപയായി ദൈവിക പദ്ധതിയുടെ കീഴിൽ നിന്നുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരു വലിയ മനസ്സ്, അതാണ് വിശ്വാസം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവവുമായി സംയോജിക്കുവാൻ തക്കവണ്ണമുള്ള ആ ഒരു ജീവിത രീതി, ഇതും നമുക്ക് കരസ്ഥമാക്കുവാൻ കഴിയും. പൂർവിക പിതാക്കന്മാർ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സത്യവിശ്വാസം അണിവിട വിടവിട വ്യതിചലിക്കാതെ അവയെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവവുമായി ചേർന്ന് സഞ്ചരിക്കുവാൻ തക്കവണ്ണമുള്ള വിശ്വാസത്തിന്റെ ധീരതയിൽ നമുക്കും മാതാവിനെ പോലെ നിലനിൽക്കുവാൻ കഴിയും. മൂന്നാമതായി മാതാവിനെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ് സമ്പൂർണമായ സമർപ്പണം. സമ്പൂർണമായ ഒരു സമർപ്പണം. യഹൂദ വംശത്തിൽ മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ഒരു കന്യക ഗർഭം ധരിച്ചാൽ അവൾക്ക് വന്നു ഭവിക്കാവുന്ന ഭവിഷ്യത്തുകളൊക്കെയും അറിവുണ്ടായിരുന്നിട്ടും കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന പാപമായി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമെന്നുള്ള അവസ്ഥ ഉണ്ടായിരുന്നിട്ടും തന്നെയും ദൈവവചനത്തിൽ വിശ്വസിച്ച് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സമ്പൂർണമായി സമർപ്പിക്കുന്ന പീഡയും പ്രയാസവും ദുരിതവും അതുപോലെ തന്നെ സകല ദുഷിയും സ്വീകരിക്കുവാൻ തക്കവണ്ണമുള്ള സമ്പൂർണമായ സമർപ്പണം, അത് നമുക്കും സ്വീകരിക്കാവുന്നതാണ്. സമ്പൂർണമായ ഒരു സമർപ്പണത്തിലൂടെ ദൈവവുമായി സംയോജിക്കുവാൻ കഴിയും. പിന്നെ തന്റെ മാതാവിന്റെ ജീവിത രീതിയെ നോക്കുമ്പോൾ എന്താണ്? സഹായങ്ങളുടെ ഉറവിടമായ മാതാവേ എന്നാണ് പിതാക്കന്മാർ വിശുദ്ധ മറിയാമിനെ സംബോധന ചെയ്യുന്നത്. സഹായങ്ങളുടെ ഉറവിടമായ മാതാവ് എന്നുവെച്ചാൽ അപേക്ഷിക്കുന്നവരെ ആരെയും നിരസിക്കാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുവാൻ തക്കവണ്ണം യഥാർത്ഥമായ മാതൃത്വത്തിന്റെ ഭാവങ്ങളിലേക്ക് ഉയർന്നു നിന്ന് സകല ചരാചരങ്ങൾക്കും സകല ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടി സഹായങ്ങളെ പുറപ്പെടുവിക്കുന്നവർ. അതെന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ കഴിയുന്ന കാര്യമാണ്. എന്റേതെന്ന് മാത്രമായി മുറുകെ പിടിച്ചു നിൽക്കാതെ സകലരെയും സഹായിക്കുവാനും സകലർക്കും വേണ്ടി ജാഗരിക്കുവാനും അവരുടെ ഇല്ലായ്മകളിലും വല്ലായ്മകളിലും അവരോടുകൂടെ ചേർന്ന് നിൽക്കുവാനും ഉള്ള ഒരു വലിയ മനോഭാവം അത് നമുക്ക് സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു.
അതുപോലെ തന്നെ പിന്നെയും നമുക്ക് മാതാവിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ എന്താണ്? സകലവും ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു ദൈവമാതാവ്, ഒരു മാതാവ്. ആദ്യകാലം മുതൽ ഗബ്രിയേൽ ദൂതനും ഏലിശബായും വൃദ്ധനായ ശമുവേലും ഒക്കെ പറഞ്ഞത് മനസ്സിലാക്കി തന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് മാത്രം അത് വിളിച്ചു പറഞ്ഞ് ഏഷണി പോലെ അതിനെ വ്യാകുലപ്പെടുത്താതെ തന്റെ ഹൃദയത്തിലേക്ക് മാത്രം നിലനിർത്തിക്കൊണ്ട് സ്വർഗരാജ്യത്തിന്റെ അനുഭവത്തിൽ പങ്കാളിയായി തീർന്ന ദൈവമാതാവ്. നമുക്കതാണ് ഏറ്റവും ഇന്ന് അനിവാര്യമായിട്ടുള്ളത്. ഏത് കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേട്ടാലും അത് നമ്മളുടെ ഉള്ളിൽ മാത്രമായി നിലനിർത്തി ജീവിക്കുന്ന ഒരു വലിയ ജീവിത സംഹിത. അത് പറഞ്ഞു പരത്തിക്കൊണ്ട് നടക്കുവാനുള്ളതല്ല. നല്ലതായാലും ചീത്തയായാലും കേട്ടത് തങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്ഥിതി. അങ്ങനെ ഈ നാലഞ്ച് കാര്യങ്ങളെ നാം ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുമ്പോൾ രക്ഷിതാവിന് മാതാവായി തീർന്ന ആ മാതാവ് സർവ്വലോകങ്ങളുടെയും മാതാവായി രക്ഷിതാവും കർത്താവുമായവൻ നിയമിച്ചു തന്നവൾ നമുക്കും രക്ഷയുടെ തുറമുഖമായി നിന്നുകൊണ്ട് നമുക്ക് ദൈവീക പദ്ധതിയിൽ മാതാവിനെ പോലെ വിശുദ്ധിയോടുകൂടി നിലനിൽക്കുവാനും അതുപോലെ തന്നെ കാണപ്പെടുവാനും സാധിക്കുമെന്ന് ഈ നോമ്പ് നമ്മോട് ഉത്ബോധിപ്പിക്കുകയാണ്. നോമ്പ് നോറ്റ് പായസ സദ്യയൊക്കെ കുടിച്ച് വയറ് നിറച്ചു പോകുവാനല്ല, ജീവിതത്തെ ക്രമീകരിക്കുവാനും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതത്തെ അനുകരിക്കുവാനും അങ്ങനെ വിശിഷ്ടമായ ഒരു ജീവിതചര്യയുടെ ഉടമകളായി രൂപാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ മുഖതേജസ്സുള്ളവരായി തീരുവാനും തക്കവണ്ണം നമുക്ക് സാധിക്കണം. അതിന് പരിശുദ്ധ മാതാവിൻ്റെ ഈ ജനനപ്പെരുന്നാൾ ഇടയാകട്ടെ എന്ന് ആശംസിപ്പിക്കുന്നു. ദൈവം നിങ്ങളെയൊക്കെയും വാഴ്ത്തി അനുഗ്രഹിച്ച് സകല നന്മകളാൽ അലങ്കരിച്ച് ദീർഘായുസ്സും സമാധാനവും സന്തോഷവും നൽകി പ്രവൃത്തി വിജയത്താൽ നിലനിൽക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ദൈവം സംരക്ഷിക്കുമാറാകട്ടെ.
അഖില ജഗൽപതിയേ നായകനായേറ്റി ഘോഷിച്ച അതിബഹുമാന മാരിയ വലുതാ പടവായിതാ മുറിയോരാരി വലൈനുവാദാരേ.
മാതാവേ,
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാ ഏകാത്മജനോടർത്ഥിക്കാം.
ലോകത്തിന്റെ വീണ്ടെടുപ്പിനായി സ്വർഗം ചായിച്ചിറങ്ങി വന്ന രക്ഷിതാവും കർത്താവുമായവന് മാതാവായി തീർന്നു. പരിശുദ്ധ കന്യക മർത്തമറിയാമ്മയുടെ സന്നിധിയിൽ നമുക്ക് മധ്യസ്ഥതയും അഭയാചനയും സമർപ്പിക്കാം.
ܘܥܠܝܢ ܒܚܝܠܗ ܚܛܘܝܐ ܘܪ̈ܚܡܐ ܘܚܢܢܐ ܢܣܬܚܘܢ ܒܬܪܝܗܘܢ ܠܥܠܡܝ ܠܥܠܡܝܢ ܐܡܝܢ.
ഞെരുക്കത്തിലിരിക്കുന്നവരെ കരുണയോടെ ആശ്വസിപ്പിക്കുന്നവനും പ്രയാസത്തിലിരിക്കുന്നവർക്ക് ശരണവും പ്രത്യാശയും സത്യവിശ്വാസത്തോട് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് തന്റെ ദൈവിക അനുഗ്രഹങ്ങളും സഹായങ്ങളും സദാ ചൊരിഞ്ഞു കൊടുക്കുന്നവനുമായ കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, ഇതാ നിന്റെ ദാസനായ അടിയങ്ങൾ കണ്ണീരോടും പ്രത്യാശയോടും കൂടെ നിന്റെ കരുണാവാതിലിന്റെ മുമ്പിൽ മുട്ടിവിളിക്കുന്നു. നാഥാ, ഞങ്ങളോട് ഉത്തരമരുളണമേ. ഉടയവനെ, നിന്റെ സന്നിധിയിൽ ആശ്രയിച്ചിരിക്കുന്ന ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. സകലവിധ ദുരിതങ്ങളിൽ നിന്നും മഹാപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ കുലത്തിന്റെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായുള്ളവേ, ഞങ്ങളുടെ അകൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളെയും പാപങ്ങളെയും ഞങ്ങളോട് ഓർക്കരുതേ. അവയെ കരുണയോടെ പരിഹരിക്കണമേ. നാഥാ, ഞങ്ങൾ നിന്റെ കൈവേലകളും നിന്റെ തിരുനാമത്തിന് വിളിക്കപ്പെട്ടവരുമാകയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളിൽ തൃക്കൺ പാർക്കണമേ. ദൈവം തമ്പുരാനെ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ വിശുദ്ധ കന്യക മർത്തമറിയാം അമ്മയ്ക്ക് തിരുമുൻപാകെ ധൈര്യവും മുഖപ്രസന്നതയുമുള്ളതിനാൽ ശുദ്ധിമതിയായ അമ്മയുടെ പ്രാർത്ഥനയാൽ ഉത്തമനെ ദയതോന്നി ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ܗܠܠܘܝܐ، ܗܠܠܘܝܐ، ܗܠܠܘܝܐ.
മന്നാദീക്ഷി അഹരോ തൻ തിരുത്താവടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി ശ്ലേമോ തന്നൊരു ബാലുവിവ നിൻ സാമ്യം ദൈവാജനനി അസ്പഷ്ടം നിധിയന്മാരും സസ്പഷ്ടം ശ്ലീഹന്മാരും നിൻ സുതരഹസ്യ കാണിച്ചു. സതതം സ്തുത്യം ആകുകയാ നിന്നുടെ സൂനു മശിഹായേ, ഞങ്ങളെന്നും വാഴ്ത്തുന്നു.
ബാറക്കുമോർ ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം വരാതെ സർവശക്തനായ ദൈവത്തെ വെടിപ്പോടെ ബേത്ലഹേം എഫ്രത്തായിൽ പ്രസവിച്ച പരിശുദ്ധ കന്യകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഹവ്വായുടെ അനുസരണക്കേട് മൂലം മനുഷ്യജാതിക്കുണ്ടായ കടങ്ങളും പാപങ്ങളും പരിഹരിക്കുവാൻ മനുഷ്യാവതാരം ചെയ്ത മിശിഹായുടെ പരിശുദ്ധയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സിനായി മലയിൽ വെച്ച് മൂശാ ദീർഘദർശി എരുതിയിൽ എരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപ്പടർപ്പാരെ ദൃഷ്ടാന്തപ്പെടുത്തി കാണിച്ചു അപരിശുദ്ധ കന്യകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാദി സ്വർഗസ്ഥനായ പിതാവിന്റെ തിരുവചനം മാലാഖമാരുടെ തലവൻ സവിനയമാരെ അറിയിച്ചു. ആദാവീദ വംശജയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സകല ചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവുമാകുന്ന മധുര പരിമളമായി സ്വയം അർപ്പിച്ച സാക്ഷാൽ സ്വർഗീയ പരിമളത്തെ താൻ വഴിയായി ലോകത്തിന്റെ സമാധാനത്തിനും ആശ്വാസത്തിനും ആനന്ദത്തിനും വേണ്ടി പുറപ്പെടുവിച്ച മഹാപ്രധാനാചാര്യന്റെ ധൂപകലശമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കുഞ്ഞാടത്ഭുതകരമായി പുറപ്പെട്ട മരമായും ജീവന്റെ നീരുറപ്പെട്ട തീക്കൽപ്പാറയായും നാണയമുൾക്കൊണ്ട മത്സ്യമായും അറിയപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന മഹത്വമുള്ള മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
തുറക്കപ്പെടാത്ത വാതിലെന്ന ദീർഘദർശി ആരെ ഊന്നിപ്പറഞ്ഞു? ആ കന്യകമാരിൽ കന്യകയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ നാട്ടിൽ ക്രൂപന്മാരുടെ തോളിന്മേൽ അഗ്നിസിംഹാസനാരൂഢനായിരിക്കുന്നവനും മാലാഖമാരുടെയും മനുഷ്യരുടെയും സർവലോകത്തിന്റെയും സൃഷ്ടിസ്ഥിതി നിയന്താവുമായ സ്വർഗീയ രാജാവ് കരുണയോടിറങ്ങി പള്ളി കൊണ്ട മൺകൊട്ടാരമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേതസ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്വാസവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കാനാവിലെ വിരുന്നുവാഴിക്ക് പോലും അജ്ഞാതമായ രീതിയിൽ തന്റെ ഏകജാതനെ കൊണ്ട് മഹാവലിയ കൃപാദാനം നിർവഹിപ്പിച്ച് ദാനത്തിന്റെ ഉത്തമ മാതൃക കാണിച്ച മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ സംരക്ഷയും ക്ലേശിതരുടെ ആശ്വാസവും ദരിദ്രരുടെ ശ്രീഭണ്ഡാരവും ദൂരസ്ഥന്മാരുടെ മാർഗദീപവും സമീപസ്ഥന്മാരുടെ സങ്കേതവുമായ മാതാവേ,
ഞങ്ങൾ
സഹോദരന്മാരും വാത്സല്യമുള്ളവരും, കർത്താവിന്റെ പരിഹാരത്തിന് പരിശുദ്ധ ബലിവിടുന്ന് പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും വഴിയാഹാരങ്ങളോടും വിശുദ്ധ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകും.
ആമേൻ.
ദൂരസ്ഥന്മാരുടെ സമീപസ്ഥരും മരിച്ചവരും ജീവനുള്ളവരും കർത്താവിന്റെ വിജയ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ടവരും മാമോദീസാടെ വിശുദ്ധ റുസ്മായാൽ മുദ്രകുത്തപ്പെട്ടവരും. വിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും, വിശ്വാസികളായ നിങ്ങളുടെ പരേതരെ താൻ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ബലഹീനനും പാപിയും ദാസനുമാകുന്ന ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണ പ്രാപിക്കപ്പെടുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ചാനന്ദിച്ച് സമാധാനത്താലെ പോവുകയും എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന സ്വീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.